Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആരും അറിയാതെ നന്ദിനിയുടെ കയ്യിലിരിക്കുന്ന ഒരു കോടി രൂപ കൈക്കാലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു താരക പണിക്കരും പണിക്കരും. ഇത് വൈശാഖിന്റെ ബുദ്ധിയും. എന്നാൽ മീനാക്ഷി അതിനെ തടഞ്ഞിരിക്കുകയാണ്. എല്ലാവരെയും വിളിച്ചുകൂട്ടി ഈ കാഴ്ച കാണിച്ചു കൊടുക്കുന്നു. അതിനെ തുടർന്ന് നന്ദിനിയെ എല്ലാവരും വിലക്കുകയാണ്. കൈമൾ പറയുന്നുണ്ട്, ഇതോടെ ഈ വിവാഹാലോചന നിർത്തിവെക്കുകയാണ് വേണ്ടതെന്ന്. ഇവർക്ക് പണത്തിനോടുള്ള അത്യാഗ്രഹം കണ്ടപ്പോൾ ഈ അഭിപ്രായം എനിക്ക് ആദ്യമേ തോന്നിയതാണെന്ന് കാർത്തിയും പറയുന്നു. മോനെ, അങ്ങനെയൊന്നും മാറ്റി ചിന്തിക്കല്ലേ എന്ന് പണിക്കരും പറയുന്നുണ്ട്. മാറ്റി ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. ഞങ്ങളുടെ കുട്ടി നിങ്ങളുടെ ചെക്കനെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ആ ഒരു ദൗർബല്യം മുതലെടുത്ത് ഞങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കല്ലേ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, മീനാക്ഷി ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാ, അതുകൊണ്ടാണ് ഞങ്ങളിത് ക്ഷമിക്കുന്നത്. കൈമൾ അദ്ദേഹത്തെ വഴക്കു പറയുന്നു. തനിക്ക് ആ വീട്ടിലൊരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നറിയാം, എന്നാലും ഈ സ്ത്രീയുടെ ബലത്തിൽ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ട് ഞങ്ങളുടെ കുട്ടിക്ക് ഉണ്ടായാൽ ഞങ്ങൾ ഈ കാണിക്കുന്ന സൗമ്യതയും മര്യാദയും അങ്ങ് മാറും. പിന്നെ വാക്കുകൊണ്ട് സംസാരിക്കുന്നതിന് പകരം തോക്കുകൊണ്ടായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് കേട്ട് ഞെട്ടലോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് താരക പണിക്കരും പണിക്കരും. അതുകൊണ്ട് ഈ സംസാരം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഈ പണം ഇവിടെ തന്നെ കാണും, അത് എവിടെയും പോവില്ല, അത് നിങ്ങൾക്ക് തന്നെ തരും. ഇത് ചെമ്പക മംഗലത്തുകാരെ വാക്കാണെന്നും രാജലക്ഷ്മി പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ മുറിയിലേക്ക് പോയിക്കോട്ടെ എന്ന് താരക പണിക്കരും പണിക്കരും. ആയിക്കോട്ടെ, അവിടെ പോയി എ സി ഒക്കെ ഇട്ടൊന്ന് കിടക്ക്, സമയാസമയം ഫുഡ് അങ്ങോട്ടേക്ക് അയക്കാം എന്നും സാവിത്രി പറയുന്നുണ്ട്. അവര് പോയ ശേഷം സാവിത്രി പറയുന്നു, ഈ പോയ അലവലാദികളുടെ സന്തതിയല്ലേ ഈ മർക്കടൻ, മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലല്ലോ. വൈശാഖിന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കുന്നില്ല. തുടർന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്, നമ്മൾ വിളിച്ച ജോത്സ്യന് അസൗകര്യമുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ജോത്സ്യനെ വിളിച്ച് വിവാഹ തീയതി മുഹൂർത്തവും നമുക്ക് കുറിക്കാം. രാമഭദ്ര അതിനുവേണ്ട നടപടികൾ ചെയ്യേ എന്നും രാജലക്ഷ്മി പറയുന്നുണ്ട്. മുത്തശ്ശി, എന്റെ പരിചയത്തിൽ ഒരു ജോത്സ്യനുണ്ട്, വേണമെങ്കിൽ ഞാൻ അയാളെ വിളിക്കാം എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അയ്യടാ ബെസ്റ്റ്, ഇവനെ പെണ്ണ് കിട്ടാനുള്ള ധൃതിയാണ്. രാമൻ ജോത്സ്യനെ വിളിക്കാൻ പോയ സമയം വൈശാഖ് ഫോണുമായി അപ്പുറത്തേക്ക് പോകുന്നു. വിഷമത്തോടെ മീനാക്ഷിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. രാജലക്ഷ്മി അവരോട് കൊടുത്ത വാക്കിനെ പറ്റി ആലോചിക്കുകയാണ് മീനാക്ഷി. ഉടൻ മീനാക്ഷി ആരെയോ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. ആരോടോ ഇവിടേക്ക് വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വൈശാഖ് ഇന്ദ്രജയെ ഫോൺ വിളിച്ചു. വൈശാഖാണല്ലോ, എന്തോ കാര്യമുണ്ടെന്ന് വിചാരിച്ച് ഫോൺ എടുക്കുകയാണ് ഇന്ദ്രജ. ആന്റി, നമ്മൾ പറയുന്ന പോലെയും ചിന്തിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, കടും പിടുത്താണ് മുത്തശ്ശി ചെയ്യുന്നത് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ആര്, രാജലക്ഷ്മി അമ്മയോ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്. ആ, കല്യാണ തീയതി കുറിപ്പിക്കാതെ പണം കയ്യിൽ തരില്ല എന്നാണ് വാശി. നന്ദിനിക്കോ എന്ന് ഇന്ദ്രജ ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, അവര് പണം കൈമാറാൻ വന്നതാണ്, പക്ഷേ മുത്തശ്ശി സമ്മതിക്കുന്നില്ല. പണം കൈ കിട്ടാതെ മൈഥിലിയുമായി മുങ്ങാൻ സാധിക്കില്ലല്ലോ. ആന്റി, ഞാനൊരു ബെറ്റർ ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. ആന്റി, തീയതി കുറിപ്പിച്ചാൽ ആ നിമിഷം പണം എൻ്റെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് ഒരു ഗജ ഫോർ ഫ്രോഡ് ജോത്സ്യനെ ഞാനങ്ങ് ഇറക്കാം. അയാളെ ഇറക്കി പരമാവധി മുന്നോട്ട് തള്ളിയ ഒരു കല്യാണ തീയതി കുറിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനും മൈഥിലിയും കൂടി ആരും അറിയാതെ ഒരു മുങ്ങലങ്ങ് മുങ്ങും. ഐഡിയ സൂപ്പറാണ്, പക്ഷേ ഇതിൽ എൻ്റെ കോൺട്രിബ്യൂഷനും കൂടി വേണ്ടേ? ജോത്സ്യനെ ഞാൻ തരും. ഗ്രജ ഗജ ഫ്രോഡല്ല, അതുക്കും മേലെ. ഞാനൊരു ജോത്സ്യനെ അടിമപ്പണിക്ക് വിലയ്ക്ക് എടുത്തിട്ടുണ്ട് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അല്ല അരിക്കൊമ്പനേക്കാൾ ഗജ ഫ്രോഡാണോ? അരിക്കൊമ്പൻ ഗുണ്ടയല്ലല്ലോ, ഹീറോയിസമുള്ള നായകനല്ലേ? എൻ്റെ അടിമയായ ഈ ജോത്സ്യനെ ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം, അയാൾ നിന്നെ വിളിക്കും. കാര്യങ്ങളെല്ലാം കൃത്യമായി ഈ ഗജ ഫ്രോഡിനെ പറഞ്ഞ് പഠിപ്പിക്കണം. പിന്നെ മറ്റൊരു കാര്യം കൂടി, മുങ്ങുന്ന കൃത്യസമയം മുമ്പേ അറിയിച്ചാൽ നിങ്ങൾക്ക് ബാംഗ്ലൂരിലുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ഏർപ്പാടാക്കി തരാമെന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ thank you thank you very much എന്ന് വൈശാഖ് പറയുന്നു. തീർന്നില്ലടാ, ബാംഗ്ലൂരിൽ ചെന്നാൽ അവിടെ ഒരാഴ്ച സുഖവാസത്തിനുള്ള കാര്യങ്ങൾ എൻ്റെ ചെലവിൽ ഞാൻ ചെയ്തു തരാം. സന്തോഷമായില്ലേ എന്നും ചോദിക്കുന്നു. വൈശാഖ് സന്തോഷത്തോടെ സന്തോഷമായെന്ന് പറയുന്നുണ്ട്. വലിയ സന്തോഷം. എനിക്കും സന്തോഷമാകൂടാ. ചരിത്രം ആവർത്തിക്കല്ലേ ചെമ്പകമംഗലത്ത്. ആ തറവാട് ഇടിഞ്ഞു പൊളിഞ്ഞ് തകരുന്നതും അവിടുത്തെ മനുഷ്യരെ ഗതികെട്ട പ്രേതങ്ങളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതും എനിക്ക് കാണണം. ഈ ഇന്ദ്രജ അത് കാണും എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ ഫോൺ വെച്ചു. ചെറിയൊരു ടെൻഷനോടെ വൈശാഖ് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഇന്ദ്രജ ഏർപ്പാടാക്കിയ ആ തിരുമേനി വൈശാഖിനെ കാണാനായി എത്തുന്നുണ്ട്. അദ്ദേഹത്തോട് നമസ്കാരം പറയുന്നു. വൈശാഖ് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ദ്രജ മേഡം ഏർപ്പാടാക്കിയ ജോത്സ്യനല്ലേ? കാര്യങ്ങളൊക്കെ ഇന്ദ്രജ മേഡം പറഞ്ഞിട്ടില്ലേ എന്നും ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ ചില കാര്യങ്ങളും കൂടി വൈശാഖ് ജോത്സ്യനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ശരി വെച്ചിട്ട് അകത്തേക്ക് കയറി വരികയാണ് രണ്ടുപേരും. മീനാക്ഷിയും ഒരാളെ കാത്തു നിൽക്കുകയാണ്. ഒരു ഓട്ടോയിൽ അവരെത്തുന്നു. അത് മറ്റാരുമല്ല, മീനാക്ഷിയുടെ ഒരു ഫ്രണ്ടാണ്. വാ, അല്ലെങ്കിൽ ഇതുവഴി പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വഴിയാണ് മീനാക്ഷി ആ കൂട്ടുകാരിയെ കൊണ്ടുപോകുന്നത്. ഇതേ സമയം വൈശാഖ് കൊണ്ടുവന്ന ആ ജോത്സ്യൻ കബഡി നിരത്തി വിവാഹ തീയതി കുറിക്കാനുള്ള ശ്രമത്തിലാണ്. കബഡി നിർത്തുന്നു. എല്ലാവരും ചുറ്റിലും ഇരിക്കുന്നുണ്ട്. ടെൻഷനോടെ മൈഥിലിയും. എന്ത് പറ്റി ജോത്സ്യരെ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഈ അടുത്തങ്ങും നല്ലൊരു മുഹൂർത്തം കാണുന്നില്ല എന്ന്. എന്നാൽ അല്പം മുമ്പോട്ട് തള്ളി നോക്കാൻ കൈമൾ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വയസ്സുകൊണ്ട് മീനാക്ഷിക്ക് കല്യാണപ്രായം ആയിട്ടില്ല. അതുകൊണ്ട് കല്യാണ തീയതി കുറെ കൂടി മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ, ആ അതാണ് അതിൻ്റെ ഒരു ശരി, നമുക്ക് അല്പം കൂടി മുന്നോട്ട് പോയി ഒരു നല്ല തീയതി കുറിക്കാം എന്ന് ജോത്സ്യൻ. ഈ സമയം നന്ദിനി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോടി രൂപ മീനാക്ഷി മീനാക്ഷിയുടെ ഒരു കൂട്ടുകാരിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൂട്ടുകാരിയും ഒരു ബാഗ് കൊണ്ടുവന്നിരുന്നു. അത് കുറച്ച് കള്ളപ്പൈസയാണെന്ന് തോന്നുന്നു, കള്ളപ്പണം. അതെല്ലാം തിരികെ ആരും അറിയാതെ തന്നെ ഈ ബാഗിലും വെക്കുന്നുണ്ട്. ഇപ്പോൾ പണം കൂട്ടുകാരിയാണ് കൊണ്ടുപോകുന്നത്, മീനാക്ഷിയുടെ അറിവോടെ കൂടി തന്നെ. മീനാക്ഷി ഒരുക്കിയൊരു പ്ലാൻ തന്നെയാണിത്. എന്നിട്ട് കള്ളപ്പണം ആ പെട്ടി ആ അലമാരയിൽ വെച്ച് പൂട്ടി.
താക്കോൽ ഇരുന്ന സ്ഥലത്ത് വെച്ചു. ഇത് മറ്റെവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്ക് എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി തന്നെ ആ പണം മറച്ചു വെക്കുന്നുണ്ട്. ഈ സമയം ജോത്സ്യൻ മുഹൂർത്തത്തിനുള്ള സമയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം സാവിത്രി രാമന്റെ ചെവിയിൽ എന്തോ പറയുന്നുണ്ട്. ഇവർക്ക് മുഹൂർത്തമൊന്നും ഇല്ലേ, ഇവർക്ക് ദൈവത്തിന് പോലും ഇവരെ ഇഷ്ടമല്ലെന്നാ തോന്നുന്നത് എന്നൊക്കെ. തെളിയുന്നില്ല, ഒന്നുകൂടി നോക്കാമെന്ന് ജോത്സ്യൻ. ഈ നാളുകൾ വെച്ച് നോക്കുമ്പോൾ ഈ വരുന്ന ചിങ്ങമാസത്തിലെ ഒരു ശുഭമുഹൂർത്തമുള്ളൂ, അതായത് ആറ് മാസത്തിനകം. അത്രയ്ക്ക് നീണ്ടു പോകൂ എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നു ചിങ്ങത്തിലെ ശുഭമുഹൂർത്തമുള്ളൂ എന്ന്. കുറിപ്പിക്കാലോ എന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് രാജലക്ഷ്മി. ഇതിപ്പോ കുറച്ച് നീണ്ടുപോയെന്നല്ലേ ഉള്ളൂ, സാരമില്ലെന്ന് രാമനും. അത് നല്ലതാണെന്നാ എൻ്റെ അഭിപ്രായമെന്ന് കാർത്തിയും പറയുന്നു. ടെൻഷനോടെ മീനാക്ഷിയും. എന്നാൽ കുറിക്ക് ജോത്സ്യരെ, ദൈവം നിശ്ചയിക്കുന്ന ഒരു സമയമുണ്ട്, ആ സമയത്തെ കല്യാണം നടക്കൂ. അതായത് ഇംഗ്ലീഷ് മാസം സെപ്റ്റംബർ മാസം പത്താം തീയതി ഉറിച്ച് പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ താലികെട്ട് ചടങ്ങ് എന്ന് രാജലക്ഷ്മി പറയുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. അതിൻ്റെ തലേ ദിവസം സെപ്റ്റംബർ ഒൻപതാം തീയതി മഞ്ഞൾ കല്യാണം. അപ്പോൾ ഒൻപതിന് മഞ്ഞൾ കല്യാണവും പത്തിന് കല്യാണവും അല്ലേ എന്ന് സാവിത്രി. ഇനിയൊന്നും ആലോചിക്കാനില്ല, കുറുക്കി ജോത്സ്യരെ എന്ന് രാജലക്ഷ്മി. വീണ്ടും പൈസയുടെ കാര്യം ചോദിക്കാൻ താരക പണിക്കരെ പണിക്കരോട് പറയുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയായ സ്ഥിതിക്ക് കല്യാണ തലേന്ന് ഹൽദിക്ക് നിങ്ങളുടെ പണം കൈമാറാം. എൻ്റെ ഈശ്വര, ആ പ്ലാൻ പൊളിഞ്ഞല്ലോ എന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നന്ദിനി ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയം കാർത്തി മുറിയിലേക്ക് വന്നിട്ട് അമ്മയോട് സംസാരിക്കുന്നുണ്ട്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ചിലർക്ക് ഉറങ്ങാൻ സാധിക്കില്ല. അമ്മയ്ക്കിപ്പോൾ സന്തോഷമായോണ്ടായിരിക്കും ഉറങ്ങാൻ കഴിയാത്തതെന്ന് നന്ദ കാർത്തി പറയുന്നു. മോനെ, എനിക്കിപ്പോൾ സന്തോഷമല്ല, ആലോചിക്കുമ്പോൾ അതിലേറെ സങ്കടമാണുള്ളതെന്ന് നന്ദിനി പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മീനാക്ഷി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഏറെ നാളുകളായിട്ടില്ല. ഒരു മകൾക്ക് പകർന്നു കൊടുക്കേണ്ട സ്നേഹ വാത്സല്യങ്ങൾ എനിക്ക് അവൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവളുടെ സ്നേഹം എനിക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്നേഹിച്ച് തീരും മുമ്പേ അവൾക്ക് മറ്റൊരു അവകാശി വരുമ്പോൾ സ്വാഭാവികമായും എനിക്ക് സങ്കടമുണ്ടാവില്ലേ മോളെ മോനെ? അമ്മ പറയുന്നത് യഥാർത്ഥത്തിൽ ശരിയാണെന്ന് കാർത്തിയും. പിന്നെ മക്കളുടെ സന്തോഷമല്ലേ ഏതൊരു അമ്മയുടെയും സന്തോഷം. അത് വെച്ച് നോക്കുമ്പോൾ ഈ അമ്മ ഭാഗ്യവതിയാ മോനെ. എൻ്റെ രണ്ട് മക്കൾക്കും സന്തോഷം നിറഞ്ഞ ജീവിതമാണല്ലോ. എൻ്റെ പ്രാർത്ഥനയൊക്കെ ദൈവം കേൾക്കുന്നുണ്ട്. കാർത്തി പറയുന്നു, അവള് കല്യാണം കഴിച്ച് വൈശാഖിന്റെ കൂടെ പോട്ടെ, അമ്മയ്ക്കൊരു മകനില്ലേ എപ്പോഴും. അതെ, അതാണ് അമ്മയ്ക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ കാർത്തി എന്നൊക്കെ കണ്ണീരോടെ പറയുകയാണ് നന്ദിനി. അമ്മയുടെ മനസ്സൊന്ന് ഇടറിയാൽ, അമ്മയുടെ കണ്ണൊന്ന് നനഞ്ഞാൽ ആ സമയം എൻ്റെ മുന്നിലെത്തുന്ന എൻ്റെ അമ്മയുടെ സോറി അമ്മയുടെ പൊന്നുമോൻ. ഇനി എനിക്കൊരു മഹാഭാഗ്യം വരുന്നു, അമ്മ അച്ഛമ്മയാവാൻ പോവുകയാണ്. അത് കുഞ്ഞു മോനാണോ മോളാണോ ആരായാലും ഇനി ഞാൻ ലാളിച്ച് വളർത്താൻ പോകുന്നത് അതിനെയാണ്. നിന്നെ പാടിയുറക്കിയ താരാട്ടുകൾ അമ്മയുടെ മനസ്സിൽ അങ്ങനെ ഈണമായി ഒഴുകുകയാണ്.
എന്നെ പോലെ ഭാഗ്യം ചെയ്ത മറ്റൊരു സ്ത്രീ ഈ ഭൂമിയിൽ ഇല്ലാന്ന് തന്നെ എനിക്കിപ്പോൾ തോന്നുകയാണ്. കാർത്തി പറയുന്നു, അമ്മേ വേറൊരു കാര്യം പറയാൻ അമ്മയെ തിരക്കി ഞാൻ ഇപ്പോൾ വന്നത്. അമ്മ നാളെ രാവിലെ ഒരുങ്ങിയിരിക്കണം, ഏറ്റവും നല്ലൊരു സാരി എടുത്ത് സുന്ദരി അമ്മയായിട്ട് എൻ്റെ കൂടെ വരണം എന്നെ കാർത്തി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എവിടേക്കാണെന്ന്? കല്യാണത്തിന് നമ്മൾ ആദ്യം ക്ഷണിക്കേണ്ടത് ഒരു വി ഐ പി ആണ്. ആ വി ഐ പിയെ ക്ഷണിക്കാൻ നമുക്ക് ഒരുമിച്ച് പോകണോ എന്നും കാർത്തി. ആരാടാ മോനെ ആ വി ഐ പി, വല്ല I Jio മറ്റോ ആണോ എന്ന് നന്ദിനി ചോദിക്കുന്നു. അത് നേരിട്ട് കാണുമ്പോൾ മനസ്സിലായി. എന്തായാലും അമ്മ പോവാൻ തയ്യാറായിക്കോ, ഞാൻ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് കാർത്തി പോയി. പിറ്റേ ദിവസം കാണിക്കുന്നത് കാർത്തി സബ് ജയിലിൽ എത്തിയിരിക്കുന്നു. കൂടെ നന്ദിനിയുമുണ്ട്. വളരെ സുന്ദരിയായിട്ട് തന്നെയാണ് നന്ദിനി വന്നിരിക്കുന്നത്. ഇതെന്താ മോനെ, ഇവിടെയാണോ I G, നീ പറഞ്ഞ വി ഐ പി എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഇവിടെ ഒരു വി ഐ പി ഉണ്ട് അമ്മേ, കഷ്ടകാലത്തിന് ഇരുമ്പഴിക്കുള്ളിലായിപ്പോയ ഒരു V I P Jayaram uncle. മീനാക്ഷിയുടെ കല്യാണത്തിന് ആദ്യം അവസാനം ഉണ്ടാവേണ്ട ആള് അവളുടെ അച്ഛൻ. ആ കല്യാണത്തിന് ആദ്യം ക്ഷണിക്കേണ്ടതും ആ അച്ഛനെ തന്നെയാണ്. മീനാക്ഷിക്ക് വലിയ സങ്കടങ്ങൾ ഉണ്ടമ്മേ, ഈ ഈ ചടങ്ങിൽ നിന്നും അവളുടെ അച്ഛൻ ഇല്ലാത്തത് ഏതൊരു മകളുടെയും ആഗ്രഹമല്ലേ അത്. അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാണ് മനസ്സിലാക്കുന്നത്? അങ്ങനെയൊക്കെ കാർത്തി ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.